ഒമാനിൽ വ്യാവസായിക മേഖലയിലെ സ്വദേശീവൽക്കരണത്തിൽ മുന്നേറ്റം. ഈ വർഷം ജനുവരി മുതൽ നവംബർ വരെ വ്യാവസായിക മേഖലയിൽ ജോലിയിൽ പ്രവേശിച്ചത് 1708 സ്വദേശികളാണ്. ഗതാഗതം, ലോജിസ്റ്റിക്സ്, ഇൻഫർമേഷൻ ടെക്നോളജി എന്നീ മേഖലകളിൽ ഒമാനിവൽക്കരണം ജനുവരിയോടെ നടപ്പാക്കി തുടങ്ങും.
കഴിഞ്ഞ ദിവസം പുറത്തുവന്ന കണക്കുകൾ പ്രകാരം വ്യാവസായിക മേഖലയിലെ സ്വദേശിവൽക്കരണത്തിൽ മുന്നേറ്റം കാണിക്കുന്നുണ്ട്. ഈ വർഷം ജനുവരി മുതൽ നവംബർ വരെയുള്ള കണക്കുകൾ പ്രകാരം ലക്ഷ്യമിട്ടതിനേക്കാൾ 5 ശതമാനത്തിലധികമാണ് ഈ മേഖലയിലെ ഒമാനൈസേഷൻ തോത്. ഈ കാലയളവിൽ 1145 പുരുഷന്മാരും 563 സ്ത്രീകളും ഉൾപ്പെടെ 1708 ഒമാനികൾക്ക് വ്യാവസായിക മേഖലയിൽ ജോലി ലഭിച്ചു. ഇതോടെ ഈ മേഖലയിലെ മൊത്തം ഒമാനി തൊഴിലാളികളുടെ എണ്ണം 30,993 ആയിട്ടുണ്ട്. അടുത്ത ഘട്ടത്തിൽ സാങ്കേതികവും സ്പെഷ്യലൈസേഷനും പ്രാദേശികവൽക്കരിക്കുന്നതിൽ ശ്രദ്ധ ചെലുത്തുമെന്ന് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയത്തിലെ ഡിപ്പാർട്ട്മെന്റ് ഡയറക്ടറും എംപ്ലോയ്മെന്റ് ഫയൽ ടീം മേധാവിയുമായ ഡോക്ടർ അഹമ്മദ് ബിൻ ഖൽഫാൻ അൽ ബദാവി പറഞ്ഞു. അതേസമയം വിവിധ മേഖലകളിൽ സ്വദേശിവൽക്കരണം ശക്തമാക്കുകയാണ് ഒമാൻ. ഗതാഗതം, ലോജിസ്റ്റിക്സ്, കമ്മ്യൂണിക്കേഷൻ, ഇൻഫർമേഷൻ ടെക്നോളജി എന്നീ മേഖലകളിൽ ഒമാനിവൽക്കരണം ജനുവരിയോടെ നടപ്പാക്കി തുടങ്ങും. ഇതിന്റെ ഭാഗമായി ഈ മേഖലകളിൽ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കും. ഒമാനികൾക്ക് മാത്രമായി മന്ത്രാലയം പ്രത്യേക ജോലികൾ അനുവദിക്കും. ട്രാൻസ്പോർട്ട്, ലോജിസ്റ്റിക്സ് മേഖലയുടെ പ്രാരംഭ സ്വദേശിവൽക്കരണ നിരക്കുകൾ 2025-ൽ 20% മുതൽ 50% വരെ ആയിരിക്കും. ക്രമേണ ഇത് 100% വരെ എത്തിക്കും. Media one, Muscat.